ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് വർക്ക് ഫ്രം ഹോം ആണ്. അതായത് വീട്ടിൽ നിന്ന് ടെലികോൾ ചെയ്തിട്ടുള്ള ഒരു ജോബ് ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ പേജ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ജോബ് വേക്കൻസികൾ സ്ഥിരമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ പേജ് ഫോളോ ചെയ്യാം. അപ്പോൾ ഈ വേക്കൻസി എന്ന് പറഞ്ഞാൽ ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ടെലികാളർ എന്നുള്ളൊരു വേക്കൻസിയാണ്. വർക്ക് ഫ്രം ഹോം ആണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വീട്ടിലിരുന്നിട്ട് നിങ്ങളെ സൗകര്യത്തിന് ജോലി ചെയ്യാൻ പറ്റിയ ഒരു വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റിയാണ്. ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഈ ജോബിനുണ്ട് എന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ജസ്റ്റ് നിങ്ങൾ കമന്റ് ഇട്ടാൽ മതി. ജസ്റ്റ് ഒരു ഹായ് ഒരു കമന്റ് ഇടുക. അല്ല, അപ്പോൾ നമുക്ക് അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അതല്ലെങ്കിൽ നമ്മുടെ ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ലിങ്കാണ് ആവശ്യം, അല്ലെങ്കിൽ ഡീറ്റെയിൽ ജോബിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ആവശ്യമെങ്കിൽ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. ഏതാണ് ആവശ്യം നിങ്ങൾ കമന്റ് ചെയ്യുക. അടിപൊളി ഒരു വർക്ക് ഓപ്പർ ഓപ്പർച്യൂണിറ്റിയാണ്. ജനുവരി രണ്ട് വരെ നിങ്ങൾക്ക് ഇമെയിൽ വഴി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ടെക്നോ പാർക്കിലെ പ്രമുഖ കമ്പനിയാണ്. ടെലികോളർ വേക്കൻസിയാണ്. വർക്ക് ഫ്രം ഹോം ആണ്. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ വർക്ക് ഫ്രം നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Thank you for watching.